പേരാമ്പ്രയിൽ മർദ്ദനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വയോധികൻ മരിച്ചു. ചേനോളി കീഴൽ മീത്തൽ ബാലൻ ആണ് ഇന്ന് മൊടക്കല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. എട്ടാം തീയതി രാത്രിയായിരുന്നു ബാലന് സമീപവാസിയുടെ മർദ്ദനമേറ്റത്. ബാലനും ഭാര്യയും വീട്ടിലില്ലാതിരുന്ന സമയത്ത് സമീപവാസി വീടിനുള്ളിൽ കയറിയത് സംഭവം ചോദ്യം ചെയ്തതാണ് മർദ്ദനം ഏൽക്കാൻ കാരണമെന്ന് പറയപ്പെടുന്നു. ഹൃദ്രോഗ ബാധിതനായ ബാലന് നെഞ്ചിലും കഴുത്തിലും മർദ്ദനത്തിൽ പരിക്കേറ്റതായി ഭാര്യ പറഞ്ഞു.
ബാലേട്ടൻ മരിച്ചിട്ട് പോയനു. വാതിലിങ്ങനെ വലിച്ചടച്ച് മോൻ വരുന്നുണ്ടേനു. മോൻ വരുന്നേരം മോൻ പറഞ്ഞു, താക്കോലിട്ട് പൂട്ടണ്ട അമ്മേ, ഞാൻ വരുന്നതാന്ന് പറഞ്ഞപ്പം ഞാനിങ്ങനെ ടൈറ്റാക്കി അടച്ച് വാതിൽ. അന്നേരം ഇയാൾ വെള്ളം കൊണ്ടുവന്നേനു. വെള്ളം കൊണ്ടുവരുന്നു, വെള്ളം അവിടെ വെച്ച് വേഗം അകത്ത് കയറി. അപ്പോൾ എൻ്റെ മോൻ വന്ന് മുറ്റത്ത് വണ്ടിയും വെച്ച് അകത്തേക്ക് സ്റ്റെപ്പ് കയറി ഇയാൾ അകത്തുനിന്ന് ഇറങ്ങി പോന്നു. അന്നേരം ഇറങ്ങി പോന്നുകൊണ്ട് ഞാൻ ചോദിച്ച പാട് അവനോട് പറഞ്ഞു, പൂച്ച ഉണ്ടോ നോക്കിയാന്ന്. അതും കഴിഞ്ഞ് ഓനങ്ങ് പോയിക്ക്, ഞാനും അങ്ങ് പോയിക്കേ. പിന്നെ രാത്രി പത്തരക്ക് ഒരു നാടകം കഴിഞ്ഞായിരുന്നു. ഞാൻ ചോദിച്ചല്ലോ, ഞാൻ ചോദിച്ചത് അന്നേരം ബാലേട്ടൻ ഇങ്ങനെ വന്ന് നിൽക്കുകയുള്ളൂ. ബാലേട്ടൻ പറഞ്ഞു, ഇത്രയും സാധനം ഇവിടുന്ന് കാണണ്ടായി പോയിക്കല്ലോ എന്ന് പറഞ്ഞാൽ ബാലേട്ടൻ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചവിട്ടി കൈ ചൂണ്ടിയ കൈ ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ആളെ തള്ളിയിട്ട് എന്നിട്ട് ആളെ വീണിട്ട് ഞാൻ അന്നേരം തന്നെ കൊണ്ടുപോയി അന്ന് ആവുന്ന വേണ്ടിയിട്ട് ശ്വാസമൊന്നും കിട്ടില്ല. പിന്നെ വർത്താനം പറഞ്ഞില്ല. എന്നോട് ഇനി എന്തിനെങ്കിൽ നമ്മൾ ചോദിക്കണ്ടെന്ന് അന്ന് ഒറ്റ വാക്കാ പറഞ്ഞിട്ടുള്ളൂ.
സംഭവത്തിൽ സമീപവാസി വിനോദിനെതിരെ പേരാമ്പ്ര പോലീസ് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിക്കും.